ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു തന്റെ അച്ഛനോട് രാഘവൻ സാറിന്റെ മകനായി തന്നെ എനിക്ക് ജീവിക്കണം, ഈ രാഘവന്റെ മകൻ തന്നെ ഞാൻ എന്ന് പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമ തന്റെ കുഞ്ഞിനെ കിട്ടിയ ആ സ്വാതന്ത്ര്യത്തിൽ ശ്യാമ അങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ കുഞ്ഞ് പറയണ, അമ്മ എന്തിനാ എന്നെ തനിയാക്കി പോയത്? മോളെ നീ എന്നോട് ക്ഷമിക്കണേ, ഈ അമ്മ ഒരിക്കലും നിന്നെ തനിയാക്കി പോയില്ല. അമ്മയുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് ഈ അമ്മയോട് ഇനിയും ക്ഷമിക്കില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് തന്റെ മകളെ ഒരുപാട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ വീണ്ടും പറയും, പൊന്നു മോളെ നിനക്ക് വിശക്കുന്നുണ്ടോ, നിനക്ക് എന്താ വേണ്ട? അമ്മ എനിക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കിട്ടുകയാണ് വേണ്ടത്. അതിനെന്താ മോളെ, ഇനി എന്റെ കൂടെ വാ എന്നും പറഞ്ഞ് തന്റെ കുഞ്ഞിനെയും കൊണ്ട് താഴോട്ട് പോവാണ് കേട്ടോ. ഈ സമയം സുസ്മിതയും രോഹിത്തും അവിടെ ഇരിക്കുന്നുണ്ടാവും. രോഹിത്താണെങ്കിലോ കാലമ്മ കാലൊക്കെ കയറ്റി വെച്ച് നല്ല ദേഷ്യത്തോടു കൂടിയാണ് രോഹിത് ഇരിക്കുന്നത്. അപ്പോഴേക്കും സുസ്മിത അടുക്കളയിലോട്ട് പോകുന്ന ശ്യാമയെ കണ്ടുടനെ നിൽക്കവിടെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ എന്ത് എന്നുള്ള ഭാവത്തിൽ, എടി ഇനി നീ ഇവിടെ നിൽക്കണ്ട, എന്നെ വഞ്ചിച്ചവൾ നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അത് കേട്ട ഉടൻ തന്നെ ശ്യാമ പറയണേ, ഞാൻ പോവില്ല. നീ പോവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഈ സമയം ഇവിടെ നിന്ന് പടിയിറക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് നീ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ രോഹിത്തെ പ്ലീസ് എന്നെ ഈ രാത്രി ഇറക്കി വിടല്ലേ എന്ന് പറയും. നാളെ ഞാൻ പൊയ്ക്കോളാം, എങ്ങോട്ടാ പൊയ്ക്കോളാം. അത് കേൾക്കുന്ന രോഹിത് പറയണേ, ഇവിടെ ഈ വീടിന്റെ നാഥൻ ആരാണോ, ഈ വീട് ആരുടെ പേരിലാണോ അവരുടെ ഇഷ്ടമാണ്, അതുകൊണ്ട് നീ പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ സുസ്മിത പിടിച്ചു വലിച്ച് ശ്യാമയെ പുറത്തു കൊണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു ഓടി വന്ന് അമ്മയെ എന്നും പറഞ്ഞ് തന്റെ അമ്മയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതേസമയം രോഹിത്തും സുസ്മിതയും പുറത്തോട്ട് വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ രോഹിത്തെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നീ എന്നെ ഈ സമയം പുറത്ത് വിടല്ലേ, ഞാൻ നിന്റെ ഭാര്യയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സുസ്മിത പറയാണ്, എടാ ഭർത്താവേ നിനക്ക് ഇവൾ ഇവിടെ നിൽക്കണോ എന്നുണ്ടോ, ഇത് നിന്റെ ഭാര്യയാണോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രോഹിത്തിന്റെ മറുപടി ഇതായിരിക്കും കേട്ടോ, നീ എനിക്കങ്ങനെ ഒരു ഭാര്യയില്ല ഒരു കുഞ്ഞുമില്ല എന്ന മറുപടി ആയിരിക്കും കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ശ്യാമയുടെ നെഞ്ച് തകരാണ്. പിന്നീട് ശ്യാമ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. രോഹിത്തിനെയും സുസ്മിതക്കും ഒരു ദയവുമില്ല. പിന്നീട് അനൂപിനെയാണ് കാണിക്കുന്നത്. അനൂപ് നൂർജഹാനെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ നൂർജഹാനോട് പറയാണ്, നൂർജഹാൻ ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ എന്താണ് വില കൊടുക്കാത്തത്, നീ എന്റെ കൂടെ വരുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ നൂർജ പറയാണ്, എനിക്കങ്ങനെ പെട്ടെന്നൊരു തീരുമാനം പറയാൻ പറ്റത്തില്ല. അപ്പം നിനക്കെന്താ എന്നെ ഇഷ്ടമല്ലേ? അത് കേട്ട ഉടൻ തന്നെ എന്റെ വാപ്പച്ചിയെ സങ്കടപ്പെടുത്തുന്ന ഒരു ഇഷ്ടവും എനിക്ക് നിന്നോടില്ല എന്ന് പറയണ്ടോ. ഇത് കേട്ടിട്ട് അപ്പുറത്താണെങ്കിലോ നൂർജഹാന്റെ വാപ്പ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ വാപ്പ വിൻഡോയിലൂടെ കേൾക്കണം, ഇത് അനൂപും നൂർജഹാനും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ നൂർജഹാൻ നീ വായോ, ഇല്ല ഞാൻ ഇനി പോ അനൂപ, നസീർ കയറ്റി ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവും, ഒരു പ്രശ്നത്തിന് ഇനി ഇട കൊടുക്കാതെ നീ ഇവിടെ നിന്ന് പോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്തിനാണ് ഇനി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, എന്റെ സ്നേഹത്തിന് ഇനി ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ? എന്റെ അനൂപേ, എന്റെ ജീവിതത്തിൽ ഒരാളുണ്ടെങ്കിൽ, ഒരു ഭർത്താവുണ്ടെങ്കിൽ അത് നീയായിരിക്കും, അല്ലാതെ വേറൊരാളെ ജീവിതത്തിലേക്ക് ഞാൻ വലിച്ചു കയറ്റില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ നീ എന്റെ കൂടെ ഇറങ്ങി വാ. ഇല്ല, ഞാൻ എന്റെ വാപ്പയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. എന്റെ വാപ്പയുടെ ജീവിതമാണ് എനിക്ക് വലുത്. എന്റെ വാപ്പ ആരും നോട്ടപ്പുള്ളിയായി മാറരുത്, ആരും വാപ്പയെ കണ്ടാൽ കളിയാക്കി ചിരിക്കരുത്. ഇന്ന് എന്റെ വാപ്പയ്ക്ക് കിട്ടുന്ന നിലയും വിലയും ഒക്കെ ഞാൻ കാരണം നഷ്ടപ്പെടരുത്. അതുകൊണ്ട് ഞാൻ വരില്ല അനൂപേ, ദയവ് ചെയ്ത് എന്റെ നൂർജ നീ എന്നെ എങ്ങനെ സങ്കടപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് അനൂപ് കയ്യിൽ പിടിക്കുമ്പോൾ നൂർജ തട്ടി മാറ്റിയിട്ട് ദയവ് ചെയ്ത് നീ എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ഞാൻ വേറൊരു വിവാഹം കഴിക്കില്ല, അത് ഒരു മാതിരി ശിക്ഷയായി പോവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, എന്റെ വാപ്പയുടെ കാര്യം ആലോചിച്ച് മാത്രമാണെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്റെ വാപ്പ വിൻഡോയിലൂടെ നോക്കുന്നത് കാണാൻ കേട്ടോ. പിന്നീട് നൂർജ അവിടെ നിൽക്കില്ല, പെട്ടെന്ന് തന്റെ റൂമിലോട്ട് അങ്ങ് കയറിപ്പോയി പൊട്ടി പൊട്ടി കരയാണ്. എന്നാൽ അവിടെ നൂർജയുടെ വാപ്പ ഓരോന്ന് സുബൈർക്ക മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. പിന്നീട് അനൂപ് അവിടെ നിന്ന് പോകുന്നൊരു രംഗമാണ്. പിന്നീടാണെങ്കിലോ സത്യയാണ് കാണിക്കുന്നത്. സത്യ ഇങ്ങനെ എണീക്കുകയാണ്. അപ്പോൾ നീറ്റ് വരുമ്പോൾ തന്നെ ശാരദാമ്മ റൂം ക്ലീൻ ചെയ്യുന്നതാണ്. അത് കേട്ട ഉടൻ തന്നെ ആഹാ നീ എണീറ്റോ, എന്നാ മേഡം പോയിട്ട് പല്ല് തേക്ക്. മേഡം അല്ല, എനിക്കൊരു ഗ്ലാസ് ചായയാണ് വേണ്ടത്. ആ പതിയെ പതിയെ സ്വഭാവത്തിനൊക്കെ വ്യത്യാസം വരൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, പല്ല് തേക്കാതെ ആണോ ഇനിയിപ്പോൾ ചായ കുടി എന്ന് പറഞ്ഞ് ശാരദാമ്മ കളിയാക്കുമ്പോൾ ഉടൻ തന്നെ ഓ ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ട, ഞാനങ്ങ് മുഖം കഴുകി വരാം എന്നും പറഞ്ഞ് പുറത്തോട്ട് പോവുകയാണ്. ഇതേ സമയം പുറത്ത് ഡോർ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ശ്യാമയെയും പപ്പിയായിരിക്കും. ഇവർ രണ്ടുപേരും അവിടെ കിടക്കുന്നത് കാണുമ്പോൾ സത്യ ഉറക്കെ നിലവിളിക്കുകയാണ്. ശാരദാമ്മേ ശാരദാമ്മേ എന്ന് പറഞ്ഞ് സത്യ ഉറക്കെ നിലവിളിച്ച് തന്റെ റൂമിലോട്ട് ചെല്ലണം, ശാരദാമ്മയുടെ റൂമിലോട്ട് ചെല്ലണം. അപ്പോൾ ഈ സമയം എന്തിനാടി നീ ഇങ്ങനെ വിളിച്ചു പോകുന്നത്, രാവിലെ തന്നെ തുടങ്ങിയോ? അതെ ശ്യാമാൻറ്റി ഉണ്ട് അവിടെ കിടക്കുന്നത്. ശ്യാമാൻറ്റിയോ? അതെ. പപ്പിയോ ഉണ്ട് എന്ന് പറയണേ. എന്താ നീ പറയുന്നത്? അതേ എന്ന് പറയണേ. അപ്പോഴേക്കും ശാരദാമ്മ ചൂലവിടെ ഇട്ട് ഉമ്മറത്തോട്ട് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും തിണ്ണയിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിളിച്ചുണർത്താണ്. ഉടൻ തന്നെ ശ്യാമ എന്റെ പൊന്നമ്മയെന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയണ കേട്ടോ. ഈ സമയം പപ്പി നോക്കി നിൽക്കുന്നുണ്ട്. എന്തിനാടി നീ ഇങ്ങനെ കരയുന്നത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ഇനി എന്നെക്കൊണ്ട് വയ്യ അമ്മ, അവിടെ നിൽക്കാൻ എന്നെക്കൊണ്ട് താങ്ങില്ല, എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി ശ്യാമ ഇങ്ങനെ കരയുമ്പോൾ സമാധാനപ്പെടെ ഇനി എന്തായാലും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണുവിന്റെ ഓട്ടോക്ക് പേരൊക്കെ ഇട്ട് ഓട്ടോ ശ്രീ എന്ന് പേരിട്ടിരിക്കുകയാണ്. അത് കണ്ട ഉടൻ തന്നെ കമലം പറയുന്നുണ്ട് സൂപ്പർ പേരാണ് കേട്ടോ, എന്തായാലും ഓട്ടോ അടിപൊളിയായിട്ടുണ്ട്. ആ കലക്ടറുടെ ഇതിലാണെങ്കിലും ഒരു ഓട്ടോ കിട്ടിയല്ലോ, അതല്ലേ വലിയ സമാധാനം. എന്തായാലും അടവുകൾക്കുള്ള ഓട്ടൊക്കെ ഓടില്ലേ എന്റെ ആശാനെ. സാധാരണക്കാരാണ് ഇന്ന് വണ്ടിയിൽ കയറുന്നത്, അതുകൊണ്ട് തന്നെ ആശാന് കറക്റ്റ് അടവിനുള്ള പണമൊക്കെ ഇതിൽ നിന്ന് കിട്ടുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഓട്ടോ സ്റ്റാൻഡിലോട്ട് ഞാൻ പോട്ടെ. അയ്യോ എന്റെ ആശാനെ ആശാനെ ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവരും വരവേൽക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും നീ എന്നെക്കുറിച്ച് പറഞ്ഞോ? അതെ, ആശാന്റെ ഇടിയും അടിയും അതുപോലെ തന്നെ ലോറി കേസിലെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെയും അടിയും ഇടിയും ഒക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും കമലൻ എന്താ ഷാനെ ഇതിപ്പോ എന്നൊക്കെ പറയുമ്പോൾ വാടാ എന്നാ പോവാം നമുക്ക് ഓട്ടോ സ്റ്റാൻഡിലോട്ട് എന്ന് പറഞ്ഞ് അവർ കയറി പോകുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ശ്യാമയും സത്യയാണ്, സോറി സത്യയും പപ്പയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാണ്. ഈ സമയം ശാലിനിയും ശ്യാമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശാലിനിയോട് പറയുകയാണ്, രോഹിത്തിന് യാതൊരു ദയയില്ലാതെ ഇന്നലെ രാത്രി എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ട ആ കഥകളൊക്കെ കേട്ടിട്ടാണ് ശാരദാമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇനി രോഹിത്തിനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവന് ചെറിയൊരു ശിക്ഷയെങ്കിലും കൊടുക്കേണ്ട. അത് കേൾക്കുന്ന ശാരദാമ്മ, നീ എന്താടി ഉദ്ദേശിക്കുന്നത്? അല്ല, അവനെ ചോദ്യം ചെയ്യണ്ടേ? അത് കേൾക്കുന്ന ശ്യാമ, അയാളെ ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല, സുസ്മിതയുടെ വലയിലാണ് അയാൾ വീണിരിക്കുന്നത്, മദ്യത്തിന് അഡിക്റ്റ് ആയിട്ട്, അതുകൊണ്ട് അയാൾക്ക് എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ഒരുപക്ഷെ ജയിലിൽ പോയി കിടക്കുമ്പോൾ എല്ലാം പഠിച്ചോളൂ. അത് കേൾക്കുന്ന ശാരദാമ്മ, എന്താടി മോളെ നീ പറഞ്ഞത്, ജയിലിൽ പോയി കിടക്കേ? ആര് എന്ത് എപ്പോ എങ്ങനെ ജയിലിൽ പോയി കിടക്കുന്നു എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണേ, ആ ജയിലിൽ പോയി കിടക്കും അമ്മേ, ഈ അവിടെ ആ വീടിനെ സംബന്ധിച്ചിട്ടും അവിടെ എന്തൊക്കെ റെയ്ഡ് നടത്തുന്നതിനെ കുറിച്ചൊക്കെ അവിടെ പറയുന്നത് ഞാൻ കേട്ടു. അതിലെന്താ ലഹരി മരുന്നുകളൊക്കെ വിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ്. ഈ അതൊക്കെ CI ചന്ദ്രബോസിൻ്റെ കളികളാണ്. CI Chandrabose മനഃപൂർവ്വം ഇവനെ കൊടുക്കാൻ നോക്കുകയാണ്, രോഹിത്തിനെ കൊടുക്കാൻ നോക്കുകയാണ്. അത് രോഹിത്തിനെ അറിയില്ല എന്നൊക്കെ അവന് പറയുമ്പോൾ അയ്യോ എൻ്റെ രോഹിത്ത് എന്ന് പറയട്ടോ. അപ്പോഴേക്കും ശാലിനി പറയണേ, ഇത്രയും നേരം ഭർത്താവിനെ കുറ്റം പറഞ്ഞ ഇവളിപ്പോൾ കണ്ടില്ല, ഭർത്താവിൻ്റെ കാര്യം വന്നപ്പോഴേക്കും ഇവളുടെ ചൂടടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശാലിനിയോട് ശാരദാമ്മ പറയണേ, എടി അത് അങ്ങനെ തന്നെയാണ്, ഭർത്താവിനോട് സ്നേഹമുള്ളവർ എല്ലാവരും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് ഒരു താലി കഴുത്തിൽ വീണ പെണ്ണിനെ, ആ താലിയുടെ മഹത്വം അറിയുന്ന പെണ്ണിനെ ഒരിക്കലും അവനെന്തെങ്കിലും വന്നോട്ടെ എന്ന് കരുതാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം രോഹിത്തിനെ അറസ്റ്റ് ചെയ്ത് പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ സി ചന്ദ്രബോസ് അഭിനയം തുടങ്ങുകയാണ്. എന്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്, മര്യാദക്ക് പറഞ്ഞു, ശാലിനിയും വിഷ്ണുവും കൂടി ഒരുമിച്ച് ചേർന്നല്ലേ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ സി ചന്ദ്രബോസിനോട് താഴെയുള്ള പോലീസുകാരൻ പറയാണ്, ഞങ്ങൾക്ക് ഇവിടെ നിന്നും ഇങ്ങനെ ഇത് കിട്ടിയിട്ടാണ്, ഇവനിവിടെ ചാരായം വെക്കുന്നുണ്ട്, ഇങ്ങനെ മദ്യം ലഹരികളൊക്കെ ഇവനെ ആരും കാണാതെ ചെയ്യുന്നുണ്ട്, അത് കറക്റ്റായി കണ്ടെത്തിയിട്ടുണ്ട്, ആര് പറഞ്ഞിട്ടിത് റെയ്ഡ് ചെയ്തു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കാരണം ഇതിൻ്റെയൊക്കെ ബാക്കിൽ CI Chandrabose ആണെന്ന് ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടി അഭിനയം വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും തലക്കിടാനായിട്ട്. അപ്പോൾ രോഹിത്തിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു വിഷം കുത്തി വെക്കുകയാണ്. അപ്പോൾ തന്നെ പോലീസുകാരൻ പറയണേ, അയ്യോ സാറേ ഞങ്ങൾക്കത് പറയാനാവില്ല, ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു വീട് നിരീക്ഷണത്തിലായിരുന്നു. ആ എനിക്കറിയാം, ആ വിഷ്ണുവിൻ്റെ വീടായിരുന്നല്ലോ, അപ്പോൾ അവൻ പരാതി നൽകിയിട്ടുണ്ടാവില്ലേ എന്ന് പറഞ്ഞ ഉടനെ അവിടെ ശ്രീരഞ്ജിനി വരികയാണ് കേട്ടോ. എടോ ഞാൻ പറഞ്ഞാൽ മതിയെടോ, എടോ പ്രോട്ടോക്കോൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിന്നോട് ഒരിക്കലും എനിക്കിപ്പോൾ ഇതിൻ്റെ റൂളൊന്നും പറയേണ്ട ആവശ്യമില്ല, പക്ഷേ എങ്കിലും കൂടി നിന്നോട് ഞാനൊന്ന് പറയുന്നു എന്നും പറഞ്ഞിട്ട് CI ചന്ദ്രബോസിൻ്റെ മുന്നിൽ എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.